ഓം നമോ നാരായണായ നമ. സ്വാമിയെ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക, എങ്കിലേ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്ന് പറയുന്ന വിഷയം എന്ന് പറയുമ്പോൾ കേന്ദ്രഭാവത്തിൽ രാഹുവിൻ്റെ രാശിമാറ്റം നടന്നു. 8 നക്ഷത്ര ജാതകർക്കാണ് ഈ രാഹുവിൻ്റെ രാശിമാറ്റം വഴി അനുകൂലമായിട്ടുള്ള ഫലങ്ങളുണ്ടാവുന്നത്. സകലമാന തടസ്സങ്ങളും നീങ്ങി തൊഴിൽ ഉന്നതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രധാനമായിട്ടും കർമ്മമേഖലയിലായിരിക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ആ കർമ്മ മേഖലയിലെ മാറ്റം തന്നെയാണ് ധനപരമായിട്ടുള്ള ഉന്നതിയും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന 8 നക്ഷത്ര ജാതകരും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മുന്നിൽ വരുന്ന അവസരങ്ങളെ യുക്തിയോടെ നോക്കി തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഒരു പ്രയത്നം കൂടി ഉണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് നല്ല വിജയം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമെന്ന് തന്നെ പറയാം. ഇതോടൊപ്പം ഈ പറയുന്ന നക്ഷത്ര ജാതകർ ആയില്യപൂജയ്ക്ക് കൊടുക്കുന്നതും നാഗക്ഷേത്ര ദർശനം നടത്തി അർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ ഉത്തമമായിരിക്കും. കൂടാതെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്തം അർച്ചന നടത്തി പ്രാർത്ഥിക്കുക. ഇവിടെ പറയുന്ന 8 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഗുളികൻ്റെ ദൃഷ്ടി മാറി നല്ല സമയത്തിൻ്റെ ആരംഭം കുറിക്കുന്നതാണ്. അതോടെ തന്നെ ദുരിതങ്ങളൊക്കെ മാറിപ്പോവുകയും മനസമാധാനവും കുടുംബസുഖവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. പ്രധാനമായും ഈ ഒരു സമയം തൊഴിൽ മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലെ പുരോഗതിയാണ് ഉണ്ടാക്കുന്നത്. ജോലിയിൽ സ്ഥാനക്കയറ്റം, ജോലിയിൽ ഒരു സ്ഥിരത, പുതിയ തൊഴിലിലുള്ള പ്രവേശിക്കുവാനുള്ള അനുമതി, ബിസിനസ്സിൽ വലിയ ഉയർച്ച, പുതിയ ബിസിനസ് അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള വഴികൾ തെളിഞ്ഞു വരിക, വിദേശ ജോലിക്ക് സാധ്യത, ഇതിലൂടെയുള്ള സാമ്പത്തിക ഉയർച്ച എന്നിവയൊക്കെയാണ് വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും. ഭോഗകാരകനായ രാഹു കേന്ദ്രഭാവത്തിൽ വരുമ്പോൾ പെട്ടെന്നുള്ള അനുകൂലമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉന്നതിക്ക് കാരണമാകും. തൊഴിൽ മണ്ഡലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. അംഗീകാരം ലഭിക്കാത്ത സ്ഥലത്തൊക്കെ ഇനി നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. ചില പരീക്ഷകളിലോ ഇൻ്റർവ്യൂകളിലോ ഒക്കെ പങ്കെടുത്തെങ്കിലും മാറ്റി നിർത്തപ്പെട്ട ഒരവസ്ഥ അല്ലെങ്കിൽ പുറന്തള്ളപ്പെട്ട ഒരവസ്ഥ, നല്ല പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ഒഴിവാക്കി നിർത്തുന്ന ഒരു രീതി, മത്സരങ്ങളിൽ പിന്നോട്ടാക്കുന്ന രീതി എന്നിവയെല്ലാം മാറി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വന്നു ചേരുന്ന അസുലഭമായിട്ടുള്ള ഒരു സമയം തന്നെയായിരിക്കും ഇത് എന്ന് പറയാം. ഇവിടെ തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറി ഉന്നതിയിലോട്ട് പോകുന്ന 8 നക്ഷത്രങ്ങളിൽ ആദ്യം വരുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് പ്രവർത്തന മേഖലകളിലെ തടസ്സങ്ങൾ മാറുന്ന ഒരു സമയമാണ്. തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. സർക്കാർ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അനുമതി ലഭിക്കും. കൂടാതെ തന്നെ ആഗ്രഹിച്ച രീതിയിലുള്ള പ്രൊമോഷൻ, ജോലിക്കയറ്റം ഈ സമയം നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. തൊഴിൽ മണ്ഡലവുമായുള്ള നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് അപ്പാടെ മാറുകയും തൊഴിലിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. തുടർന്ന് വരുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ മാനസിക പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. മനസ്സിനെ അലട്ടിയിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കും. ധനവർദ്ധനവ് വർദ്ധിക്കും. കടബാധ്യതകൾ തീർത്തെടുക്കുവാൻ സാധിക്കും. ചെറുകിട ബിസിനസ്സുകളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാത്ത ലാഭം ഉണ്ടാവുകയും സാമ്പത്തിക സ്ഥിരത ഉണ്ടാവുകയും ചെയ്യും. സ്ഥിരമായൊരു വരുമാന മാർഗം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. കൂടാതെ ഗുരുജനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് വേണ്ടുന്ന പിന്തുണകൾ ലഭിക്കുകയും പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ ലഭിക്കുകയും ചെയ്യുന്നൊരു സമയവും മംഗളകരമായിട്ടുള്ള വാർത്തകൾ ശ്രവിക്കുവാൻ അല്ലെങ്കിൽ കേൾക്കുവാൻ സാധിക്കുകയും ചെയ്യും. അനുകൂലമായ ഒരു സമയമാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായിട്ട് ഇറങ്ങുന്ന ഏതൊരു പ്രവർത്തനങ്ങളും വിജയം കാണുവാൻ സാധിക്കുന്നതാണ്. തുടർന്ന് വരുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾ നടത്തി വന്നിരുന്ന ബിസിനസ് മേഖല നഷ്ടമായി പോയ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായി, അല്ലെങ്കിൽ കുറച്ച് മുമ്പ് ഉണ്ടായിരുന്നു. ചില സാമ്പത്തിക പ്രശ്നങ്ങളാൽ ഒഴിവാക്കിയതും ആയിരിക്കാം. എന്നാൽ ഈ ഒരു സമയം നിങ്ങൾക്ക് അതേ ബിസിനസ് തിരിച്ചു പിടിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു ബിസിനസ് തിരിച്ചു പിടിച്ചില്ലെങ്കിൽ അതേ മേഖലയിൽ തന്നെ പുതിയൊരു സംരംഭം തുടങ്ങുവാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. പുണർതം നാളുകാർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആയതിനാൽ തന്നെ മുന്നിൽ വരുന്ന അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തിയെടുക്കുവാൻ ശ്രമിക്കുക എന്നാണ് പറയാനുള്ളത്. പിന്നത്തേക്ക് വച്ച് പോകുന്ന ഒരു രീതി മാറ്റി കാര്യങ്ങൾ യുക്തിപൂർവം നേരിട്ട് വിജയിപ്പിക്കുവാൻ ശ്രമിക്കുക.
സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വലിയ വിജയം പ്രതീക്ഷിക്കാം. കൂടാതെ വാഹന വിൽപ്പന കാര്യങ്ങൾ, ധനകാര്യ സ്ഥാപനം എന്നിവയ്ക്കൊക്കെ വിജയം ഉറപ്പാക്കുന്നതാണ്. പുണർതം നക്ഷത്ര ജാതകരുടെ പ്രവർത്തികൾക്ക് അനുയോജ്യമായിട്ടുള്ള ഫലം തന്നെ കിട്ടുമെന്നതിൽ സംശയമില്ല. സകലവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകുമെന്ന് തന്നെ പറയാം. തുടർന്ന് വരുന്നത് മകം നക്ഷത്ര ജാതകരാണ്. മകം നാളുകാർക്ക് രാഹു കേന്ദ്രഭാവത്തിൽ വരുന്നത് മൂലം തൊഴിൽപരമായിട്ടുള്ള അലച്ചിലുകൾക്ക് വിരാമമുണ്ടാകുന്നതാണ്. മനസ്സമാധാനത്തോടെ ഒരു ടീമിനെ നയിക്കുവാനുള്ള പൊസിഷനിലേക്ക് ഉയർച്ചയുണ്ടാകും. സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അധികാര സ്ഥാനങ്ങൾ ലഭിക്കും എന്ന് തന്നെ പറയാം. കുറച്ച് ജോലി ഭാരം വർദ്ധിച്ചിരിക്കും. എന്നിരുന്നാലും ഇതൊക്കെ നിങ്ങൾക്ക് നിഷ്പ്രയാസം ചെയ്ത് തീർക്കുവാൻ സാധിക്കും. ചെയ്യുന്ന തൊഴിലിനോടുള്ള അർപ്പണ മനോഭാവത്താൽ പ്രവർത്തനങ്ങളിൽ വലിയ വിഷമങ്ങൾ ഉണ്ടാകില്ല എന്ന് പറയാം. കൂടാതെ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വിദേശ ജോലിക്കും സാധ്യതയുണ്ടായിരിക്കും. തുടർന്ന് ഉത്രം നക്ഷത്ര ജാതകരാണ്. ഉത്രം നാളുകാർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് രാഹു ഈ സമയം നിങ്ങൾക്ക് നടത്തി തന്നിരിക്കുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആഗ്രഹിച്ച തൊഴിൽ, തൊഴിലിലെ സ്ഥാനക്കയറ്റം, അതുമായി ബന്ധപ്പെട്ട ശമ്പള വർധനവ് എന്നീ കാര്യങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അനുകൂല മാറ്റങ്ങൾ സംഭവിക്കും. അംഗീകാരമുള്ള സ്ഥാപനങ്ങളിൽ എത്തിപ്പെടുവാൻ സാധിക്കും. കലാസാഹിത്യ മേഖലകളിലുള്ളവർക്കും വിദ്യാർത്ഥികൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എല്ലാ പ്രവർത്തന രംഗങ്ങളിലും ശോഭിക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകരുടെ പിന്തുണ ഉണ്ടായിരിക്കും. സാമ്പത്തിക പുരോഗതിയും മനസ്സമാധാനവും വന്നു ചേരുകയും ചെയ്യും. തുടർന്ന് വരുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് വിദ്യാപുരോഗതിയും തൊഴിൽ പുരോഗതിയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ വിദ്യാപുരോഗതി എന്ന് ഉദ്ദേശിച്ചത് പഠിച്ച തൊഴിൽ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു പഠിച്ച കാര്യങ്ങൾ, പഠിച്ച തൊഴിൽ വിഭാഗവുമായി ബന്ധപ്പെട്ട്, അതായത് ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക് പരമായിട്ടുള്ള മേഖലകളിൽ നിൽക്കുന്നവർക്ക് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകും. മെറ്റൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ സർക്കാർ ജോലിക്ക്, അല്ലെങ്കിൽ ഈ എന്താ പറയേണ്ടതെന്ന് പറഞ്ഞാൽ മെറ്റൽസുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് സർക്കാർ തലങ്ങളിൽ നിന്ന് ജോലിക്കുള്ള പ്രവേശനാനുമതി ലഭിക്കും എന്നുള്ളതാണ്. നിലവിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തടസ്സത്തിൽ കിടന്നിരുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും യോഗം വന്നു ചേരും. തുടർന്ന് വരുന്നത് വിശാഖ നക്ഷത്രമാണ്.
വിശാഖ നക്ഷത്ര ജാതകർക്ക് പ്രധാനമായിട്ടും മാനസിക വിഷമങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്ന ഉത്കണ്ഠകൾ മാറിക്കിട്ടും. ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഈശ്വരാനുഗ്രഹവും കൂടി വരുന്നൊരു സമയം. ചെറിയ രീതിയിലുള്ള ശാരീരിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ സ്ഥിരമായൊരു വരുമാനം ഉണ്ടാകും. ചില സർക്കാർ പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടത്തുവാൻ സാധിക്കും. നിലവിൽ നടത്തി വന്നിരുന്ന പ്രവർത്തന മേഖലയിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുകയും സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടം കൂടിയാണ്. തുടർന്ന് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്ര ജാതകർക്ക് രാഹുവിൻ്റെ കേന്ദ്രഭാവത്തിലെ മാറ്റം തൊഴിൽപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാക്കുമെന്നുള്ളതാണ്. പ്രതീക്ഷിക്കാത്ത വിഭാഗങ്ങളിൽ നിന്നും പ്രവേശാനുമതികൾ ലഭിക്കും. പരീക്ഷകൾ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും. ഉയർന്ന ശമ്പളത്തോടെ വിദേശത്ത് ജോലിക്കുള്ള അനുമതി ലെറ്ററുകൾ നിങ്ങളെ തേടി വരുന്നതാണ്. ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ വരുന്ന സമയമായിരിക്കും. ഉചിതമായത് തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ഈ രീതിയിലായിരിക്കും രാഹുവിൻ്റെ കേന്ദ്രഭാവത്തിലെ രാശിമാറ്റം വഴി 8 നക്ഷത്ര ജാതകർക്ക് വരുന്ന ശുഭഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.